മോൺസിഞ്ഞോർ ജി ക്രിസ്തുദാസിൻ്റെ ജീവിത വഴിയിലൂടെ. മോൺസിഞ്ഞോർ ജി ക്രിസ്തുദാസ് ഗബ്രിയേൽ മരിയമ്മ ദമ്പതികളുടെ പത്തു മക്കളിൽ ആറാമത്തെ മകനായി നെയ്യാറ്റിൻകര രൂപതയിലെ ഇപ്പോഴത്തെ തിരുപുറം ഇടവകയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി പതിനാലിന് ജനിച്ചു. ക്രിസ്തുദാസ് അച്ഛൻ്റെ കുടുംബ പശ്ചാത്തലം തന്നെയും വൈദിക ജീവിതത്തിലേക്കുള്ള പ്രവേശനത്തിന്റെ രൂപീകരണശാലയായിരുന്നു എന്ന് പറയാം. കാരണം ദൈവഭക്തിക്കും പരസ്നേഹ പ്രവൃത്തികൾക്കും ആതുര സേവനത്തിനും പ്രാധാന്യം നൽകിയിരുന്ന കുടുംബമായിരുന്നു അത്. പിതാവ് ചെറുകരി സാർ എന്നറിയപ്പെട്ടിരുന്ന ഗബ്രിയേൽ യു പി സ്കൂൾ അധ്യാപകനായിരുന്നു. അതേസമയം വിൻസെന്റ് ഡി പോളിലെ സജീവ പ്രവർത്തകനും. രണ്ടായിരത്തി ഒന്നിൽ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. മാതാവ് മരിയമ്മ ഒരു മാതൃകാ കുടുംബിനിയും മരിയ ഭക്തയുമായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ നിത്യസമ്മാനത്തിനായി യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് മോൺസിഞ്ഞോർ മാർക്ക് നെറ്റോ ജ്ഞാനസ്നാനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് മോൺസിഞ്ഞോർ എസ് തോമസിൽ നിന്നും ബാലനായ ക്രിസ്തുദാസ് ആദ്യ കുർബാന സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മുപ്പതിന് മോൺസിഞ്ഞോർ എ ജെയിംസ് സെമിനാരി വിദ്യാഭ്യാസത്തിനായി അദ്ദേഹത്തെ അയച്ചു. തിരുവനന്തപുരം, ആലുവ സെമിനാരികളിലായി പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിന് പീറ്റർ ബെർണാഡ് പെരേര പിതാവിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ അരുവിക്കര, പാലിയോട്, ക്രിസ്തുരാജപുരം, ഉണ്ടങ്കോട്, മാറനെല്ലൂർ, കൊണ്ണിയൂർ എന്നീ ഇടവകകളിൽ സേവനമനുഷ്ഠിച്ചു. നെയ്യാറ്റിൻകര രൂപത രൂപീകരണത്തിന് മുമ്പ് തിരുവനന്തപുരം രൂപതയിൽ രൂപത മതബോധന director, Saint Vincent Seminary prefect, Thiruvananthapuram social service സൊസൈറ്റിയുടെ ഡയറക്ടർ, ശുശ്രൂഷ സമിതികളുടെ കോർഡിനേറ്റർ തുടങ്ങിയ വിവിധ നിലകളിൽ മാതൃകാപരവും നിസ്തുലവുമായ പ്രവർത്തനം കാഴ്ചവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നെയ്യാറ്റിൻകര രൂപതാ സ്ഥാപനത്തെ തുടർന്ന് രൂപതയുടെ finance officer, Neyyattinkara integral development സൊസൈറ്റിയുടെ director, Vazhichal Emmanuel college bursar, Kurisumala തീർത്ഥാടന കേന്ദ്രത്തിന്റെ വളർച്ചയുടെ ശില്പി, ഫെറോന വികാരി, മദ്യനിരോധന സമിതി ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി തുടങ്ങിയ നിലകളിൽ സേവനത്തിന്റെ കയ്യൊപ്പ് പതിപ്പിച്ചു.
ഇപ്പോൾ നെയ്യാറ്റിൻകര രൂപതയുടെ വികാരി general, Vazhichal Emmanuel College manager, B Ed college manager, NITS president, Bishop Pereira Jubilee Memorial Education ട്രസ്റ്റിന്റെ പ്രസിഡന്റ്, കാരുണ്യ ഫാമിലി അഡോപ്ഷൻ പ്രോഗ്രാമിന്റെ president, Habitat International team member, Kerala മദ്യനിരോധന സമിതി എക്സിക്യൂട്ടീവ് അംഗം, German Volunteer Reverse Programme coordinator തുടങ്ങിയ നിലകളിൽ സ്തുത്യർഹമായ സേവനം നൽകി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അരുവിക്കര ഇടവകയിൽ കൊൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസ നടത്തിയ സന്ദർശനത്തിന്റെ ഭാഗമാകാനായതും മദറുമായി സംസാരിക്കാൻ സാധിച്ചതും ജീവിതത്തിൽ മറക്കാനാവാത്ത വിശുദ്ധ നിമിഷങ്ങളായിരുന്നു മോൺസിഞ്ഞോറിന്റെ ജീവിതത്തിൽ. മദർ തെരേസയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട പോലെ ആയിരുന്നു പിന്നീടുള്ള ഫാദർ ക്രിസ്തുദാസിന്റെ ജീവിതവും. സഹായം തേടി വരുന്നവരെ തിരിച്ചയക്കാനാവാത്ത വിധം സാധിക്കുന്ന അറ്റം വരെയും അവരോട് കൂടെ ആയിരിക്കുവാൻ, സഹായമാകുവാൻ അദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ സമൂഹത്തിന്റെ അടിത്തട്ടിൽ ദുരിതക്കയത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി രണ്ടായിരത്തി പതിനേഴിൽ രൂപം കൊടുത്ത നിരവധി സുമനസ്സുകളുടെ സഹായം കോർത്തിണക്കി നടപ്പിലാക്കി വരുന്ന കാരുണ്യ ഫാമിലി അഡോപ്ഷൻ പ്രോഗ്രാം ഇനിയും നിലയ്ക്കാത്ത പരസ്നേഹത്തിന്റെ മാതൃകാ പ്രവർത്തനമായി നിലനിൽക്കുന്നു. മോൺസിഞ്ഞോർ ജി ക്രിസ്തുദാസിന്റെ ജീവിതം വിശകലനം ചെയ്യുമ്പോൾ കുറിച്ചു വയ്ക്കാൻ സാധിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഉൾക്കാഴ്ചയും ദീർഘവീക്ഷണവും സ്വായത്തമാക്കിയവൻ, കാര്യക്ഷമതയും സംഘടനാ പാടവവും മുഖമുദ്രയാക്കിയവൻ, മറ്റുള്ളവരോടുള്ള കരുതലും സ്നേഹാർദ്രഭാവവും ഹൃദയത്തിലും പ്രവൃത്തിയിലും നിറച്ചവൻ, വിശ്വസ്തതയും നിലപാടുകളുടെ സ്ഥിരതയും കാത്തുസൂക്ഷിക്കുന്നവൻ, സത്യസന്ധതയും ശുശ്രൂഷാ മനോഭാവവും ജീവിതത്തിന്റെ ഭാഗമാക്കിയവൻ, സർവോപരി ക്രിസ്തുമാർഗം ജീവിക്കുന്ന പുരോഹിതൻ.